അതിലൊക്കെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് പ്രിയപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ മകന്റെ കൂടെ ഒരുപാട് സയ്യിദന്മാരുടെ ഒക്കെ കൂടെ നിന്നെങ്കിലും ഉസ്താദിനെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു ഒന്ന് ആ കരങ്ങളൊന്ന് പിടിച്ച് ചുംബിക്കാൻ വേണ്ടി. ഏതായാലും ആ സുന്ദരമായ ഒരു ഗാനം നൗഷാദ് നരിപ്പൊയിൽ എഴുതിയ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട് ഒരുപാട് വേദികളിൽ. ഫത്ഹുൽ ഫത്താഹിന്റെ മുറ്റം നിറഞ്ഞല്ലോ, ഫളുറ്റ ശൈഖുനാ നമ്മെ പിരിഞ്ഞല്ലോ. ഫത്ഹുൽ ഫത്താഹിന്റെ മുറ്റം നിറഞ്ഞല്ലോ, ഫളുറ്റ ശൈഖുനാ നമ്മെ പിരിഞ്ഞല്ലോ. അത്തിപ്പറ്റ ദേശം ആകെ കരഞ്ഞല്ലോ, ആ മണ്ണും വിണ്ണും വന്നാകെ കരഞ്ഞല്ലോ. ഫത്ഹുൽ ഫത്താഹിന്റെ മുറ്റം നിറഞ്ഞല്ലോ, ഫളുറ്റ ശൈഖുനാ നമ്മെ പിരിഞ്ഞല്ലോ. ഏതായാലും അടുത്തിരുന്ന് എന്റെ സയ്യിദോരെന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. ഈ പുണ്യങ്ങളുടെ ഒരു ദിനമാണ്. അള്ളാഹു ഈ കുടുംബത്തിന് സന്തോഷവും ഐശ്വര്യവും നൽകി സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ എന്ന് ഹൃദയം തൊട്ട് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഉസ്താദിന്റെ പൊരുത്തവും ഒന്ന് കിട്ടി എന്ന് തന്നെയാണ് തോന്നുന്നത്. ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഞാനിവിടെ ഇരുന്നപ്പോൾ നാസറീതങ്ങളാണ് എനിക്ക് ഇവരെ പരിചയപ്പെടുത്തിയത്. ഇന്നയാളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, ഉപ്പാനെക്കുറിച്ചും പാണക്കാട് കുടുംബത്തെക്കുറിച്ചൊക്കെ പാടിയ പാട്ടുകളൊക്കെ കേട്ടിരുന്നു. അൽഹംദുലില്ലാ, ഈ വിവാഹവേദിയിൽ ഈ നിക്കാഹിൻ്റെ മജ്‌ലിസിലാണ് പരിചയപ്പെടാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, സന്തോഷമായി. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. പ്രത്യേകിച്ച് റജബ് മാസമാണ്. കുടുംബങ്ങൾക്ക് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് എല്ലാവർക്കും നൽകട്ടെ. അള്ളാഹു തആല ഈ കുടുംബം സ്വർഗം വരെ ഈ ബന്ധം അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. സ്വാലിഹായ തഖ്വയുള്ള സന്താന പരമ്പരകൾ ഉണ്ടാകുന്ന ഒരു ബന്ധമായിട്ട് ഇൽഫത്തോടു കൂടെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജീവിതത്തിന്റെ മുന്തിരിത്തോപ്പിൽ സ്നേഹത്തിന്റെ മലർത്തേനുണ്ണുവാൻ സർവാധിനാഥനായ റബ്ബ് രണ്ട് മനസ്സുകളെ ഇണക്കി ചേർത്ത സുന്ദര നിമിഷത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. പാണക്കാട് നാസർ ഹൈ തങ്ങളുടെ കരങ്ങളാല് ആ പുണ്യകർമ്മം കിനാവിന്റെ നൂലുകൊണ്ട് നെയ്തെടുത്ത കസവ് തട്ടം നിക്കാഹിന്റെ പരിശുദ്ധി കൊണ്ട് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മധുനുകരുന്ന മനോഹര രാവ്, മനം കുളിരുന്ന നിലാവൊളിരാവ്, മതിമലർന്ന മലർമാറിലുണർന്ന് മയങ്ങണ രാവ്, മധുര മനോഹര രാവ്, മധുര മനോഹര രാവ്. ലോതി പാരിൽ ചുറ്റണ മധുമാസം, കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം, ഹറം ചുറ്റിയൊഴുകുന്ന പൂങ്കാറ്റേ അറബിക്കടൽ താണ്ടി വന്നാട്ടെ, ഈത്തപ്പന പൂത്ത നാടിന്റെ ഇതിഹാസമൊന്ന് പറഞ്ഞാട്ടെ, ഇതിഹാസമൊന്ന് പറഞ്ഞാട്ടെ. കപ്പലോ വിമാനമോ കടലിനിട്ട പാലമോ ഞാക്കൾ യാത്ര പോകും. കൽബയെത്തി കഥനമൊക്കെയും നിരത്തി കൽബ് പറിച്ചെന്റെ റബ്ബിനേകും. ഞാനൊരു കണ്ണുനീർ തുള്ളി മാത്രമാകും. യാ ഇലാഹി നിന്നെ വാഴ്ത്തി രാവിതിൽ തസ്ബീഹുരത്ത് ഈ മുസാഫിറിന്റെ കൽബ് പറന്ന ദൂരത്ത് ഷഫീഉൽ അംബിയാ നബിയോരിരുന്ന സമാന്റെ മുറ്റത്ത് സലാത്തൊളി ഉള്ള തീരത്ത് മന്നാന്റെ ഹബീബായ റസൂലിൻ വദനം മനതാരിൽ കീന കാണും കഅബാ സദനം. മരണത്തിൻ മുന്നേറുക നിലവിൽ കാണാൻ തരണം നീ തൗഫീഖെന്നിൽ മദീനത്തെത്താൻ. അയ്യൂബിന് മദ്ഹ് പാട്ടുകൾ എത്ര കേട്ടാലും മതിയാവില്ല. ഞാനിപ്പം റബിയുൽ അവ്വലിന് അവരുടെ ബഹ്റൈനില് സമസ്തയുടെ ആ മന്ദിരത്തിൽ പോയപ്പോ ഒക്കെ ഒരുപാട് നേരം ഇങ്ങനെ പാട്ട് പാടിക്കഴിയുന്നു. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മേലോട്ട് പൊങ്ങിയ നടുവീർപ്പ് താഴോട്ട് വരുമെന്നാരറിഞ്ഞു. മേൽക്കുമേൽ നാം ഇന്ന് കെട്ടിയൊരുക്കിയത് ആർക്കാണെന്നാരറിഞ്ഞു, നാളെ ആർക്കാണെന്നാരറിഞ്ഞു. ഈ വഴിയിൽ എത്ര സംഗമിക്കുമെന്ന് ഇന്നാര് കണ്ടറിഞ്ഞു. ഈ പൂവും പുലരിയും ഇനി എത്ര കാണുമെന്ന് ആര് ഗണിച്ചറിഞ്ഞു, ഭൂമിയിൽ ആര് ഗണിച്ചറിഞ്ഞു. ഭ്രാന്തെന്ന് വിളിച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബ് അങ്ങാണെന്റെ മുഹബത്ത്. ഭ്രാന്തെന്ന് വിളിച്ചോട്ടെ അവർ വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബ് അങ്ങാണെന്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബ് അങ്ങാണെന്റെ മുഹബത്ത്, അങ്ങാണെന്റെ മുഹബത്ത്. നന്മകൾ നേരുന്നു പുതുമണവാളനും പുതുമണവാട്ടിക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.